Hi friends, Roopa vvk എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഈ ഒരു തുണിയിൽ നമുക്കൊരു നെക്ക് ചെയ്ത് കൊടുക്കാവേ. അപ്പം നിങ്ങൾക്ക് ഏത് തുണിയിലാണോ നെക്ക് ചെയ്യേണ്ടത് ആ തുണി എടുക്കുക. ഇറക്കം പ്ലസ് വണ്ണം എന്നിവ കണ്ട് രണ്ടായിട്ട് മടക്കി ഇതേപോലെ തുണിയെ ഇടുക. ഇട്ടതിന് ശേഷം നമുക്ക് ഈ രണ്ട് അരിവ് വെച്ചിട്ട് ഒന്ന് തുമ്പ് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാവേ. ഞാൻ ഇവിടെയും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നെക്ക് വിഡ്ത്തും ഇവിടെ നിന്ന് താഴേക്ക് നെക്ക് ലെങ്ത്തും അളക്കണം. അപ്പോൾ അത് നമുക്കൊന്ന് അളക്കാവേ. ഞാനിവിടെ നെക്ക് വിഡ്ത്ത് 2 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച്. നെക്ക് ലെങ്ത് 4 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 4 ഇഞ്ച്. ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 2 ഇഞ്ച് ഉണ്ടോ നോക്കണേ. അങ്ങനെ നമുക്കൊന്ന് വരച്ചെടുക്കാം. ഞാനിവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് താഴേക്ക് ഒന്ന് വരച്ചു കൊടുക്കാവേ. ഇവിടെ നിന്ന് സൈഡിലേക്കും ഒന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കർവ് സ്കെയിൽ ഉപയോഗിച്ച് നമുക്ക് ഇതൊന്ന് വരച്ചെടുക്കാം. നെക്കൊന്ന് വരച്ചെടുക്കാം. കർവ് സ്കെയിൽ ഉപയോഗിച്ച് ഞാൻ നെക്കൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെട്ടിയെടുക്കാം. ഇത് ഞാനിവിടെ നിന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ് വെട്ടിയെടുക്കുന്നതിന് മുൻപായിട്ട്. ഞാനിങ്ങനെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയ നോച്ചിട്ട് കൊടുക്കാം. അതായത് സെൻറ്റർ പോർഷൻ ആണെന്ന് അറിയാൻ വേണ്ടി മാത്രം നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ തുണി നിവർത്തിയിടാം. ഇതേപോലെ ഞാൻ തുണി നിവർത്തിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇത്രയല്ല നെക്കിൻ്റെ വിഡ്ത്ത് ഇനിയും നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു 2.5 ഇഞ്ച് 3 ഇഞ്ച് വരെ ആകാവേ. 5 ഇഞ്ച് നീളത്തിൽ ഇവിടെ നമ്മൾ നോച്ചിട്ട് കൊടുത്തല്ലോ, അവിടുന്ന് താഴേക്ക് ഒരു 5 ഇഞ്ച് നീളത്തിൽ ഒരു ലൈൻ വരയ്ക്കുക. ഓക്കെ, ലൈൻ വരച്ചതിന് ശേഷം 2 പീസ് തുണി വേണം. സ്ട്രെയിറ്റ് ആയിട്ടുള്ള തുണിയാണ് വേണ്ടത്. അളവ് രണ്ടും ഒരേപോലത്തെയാണ്. അതായത് 6.5 ഇഞ്ച് നീളവും 6.5 ഇഞ്ച് നീളവും 2.5 ഇഞ്ച് വീതിയുമുള്ള 2.5 ഇഞ്ച് വീതിയുമുള്ള 2 പീസ് തുണിയാണ് എടുത്തേക്കുന്നത്. ഞാനിതിനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കുന്നു. മടക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് വെച്ച് ഞാനൊന്ന് പിൻ ചെയ്ത് കൊടുക്കും. അതായത് നമ്മൾ ഈ വരച്ചല്ലോ ഈ ലൈൻ ഉണ്ടല്ലോ, ഈ ലൈനിൻ്റെ ഒരു 1/4 ഇഞ്ച്, ആ ലൈനിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് ഞാൻ ഈ തുണിയെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് ഭാഗം ഇത് ഞാൻ ഈ ഒരു സൈഡ് പിൻ ചെയ്ത് കൊടുത്തു. ഇനി ഈ ഒരു സൈഡ്, ഇപ്പുറത്തെ ഈ ഒരു സൈഡൂടെ നമുക്ക് അങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാവേ. ഇത് ഞാൻ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ തുണിയുണ്ടല്ലോ, ഇതിൻ്റെ ഒരു 1/4 ഇഞ്ച് അകലത്തിൽ നമുക്കൊന്ന് തയ്ച്ചു വരാം.
ഇത് നമുക്ക് ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇവിടം വരെ ഈ ഒരു തുണിയെ മാത്രം ദേ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്താം. ഇവിടുന്ന് കെട്ടിട്ട് തുടങ്ങി ഇവിടെ കൊണ്ട് കെട്ടിട്ട് നിർത്താം. അതുപോലെ ഇവിടുന്ന് കെട്ടിട്ട് തുടങ്ങി ഇവിടെ കൊണ്ട് തയ്ച്ച് നിർത്താം. ഓക്കെ, അപ്പം ഇത് നമുക്ക് ഒന്ന് തയ്ച്ചെടുക്കാവേ. ദേ ഞാൻ ഇവിടുന്ന് കെട്ടിട്ട് തുടങ്ങുവാണേ. ഇത് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ലൈൻ വരച്ചല്ലോ, ആ ഒരു ഭാഗമാണ് കട്ട് ചെയ്യുന്നത്. ദേ നമ്മൾ 5 ഇഞ്ചല്ലേ ഇത് എടുത്തിരുന്നത്. ആ 5 ഇഞ്ചിൻ്റെ മുകളിൽ വെച്ച് ഒരു അര ഇഞ്ചിന് മുകളിൽ വെച്ച് ഞാൻ അവിടെ നിർത്തിയിട്ട് ദേ ഇവിടുന്ന് വി ആകൃതി കട്ട് ചെയ്യുകയാണേ. ഇവിടം വരെ കൊണ്ട് നിർത്തി. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലോട്ടും കൊണ്ട് നിർത്തി. ഇനി നമുക്ക് ഈ പിന്നെല്ലാം മാറ്റാവേ. ദേ ഈ ഒരു തുണിയുണ്ടല്ലോ, ഈ ഒരു തുണി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിടാം. ദേ ഇതേപോലെ ആക്കി വെക്കാവേ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗവും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക്, ദേ ഈ ഒരു ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഇതേപോലെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഇതിൻ്റെ ഈ ഒരു വശം എടുക്കാം, അതായത് ചീത്ത വശം എടുക്കാം. ദേ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാവേ. ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദേ ഈ ഒരു തുണിയുടെ ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങ് മടക്കുക. അപ്പോൾ നമുക്ക് ദാണ്ടെ ഇങ്ങനെ കിട്ടും. ദേ ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാവേ. ദേ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാം. കറക്റ്റ് വെച്ച് വേണം തയ്ച്ചെടുക്കാൻ കേട്ടോ. നല്ല തുണിയെ കയറത്തില്ല, ചീത്ത വശത്ത് ചീത്ത ഭാഗത്തും, അതായത് ഈ ഒരു തുണിയെ കയറത്തില്ല, മടക്കിയ തുണിയെ കയറത്തില്ല. ഇങ്ങോട്ടുള്ള ഈ തുണികൾ മാത്രം വെച്ചാണ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നത്. ദേ ഇതേപോലെ ഒന്ന് തയ്ച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ തുണിയെ നമുക്ക് നിവർത്തിയിടാം. ദേ ഇതേപോലെ നിവർത്തിയിടാവേ. അപ്പോൾ ദേ ഈ ഒരു ഭാഗം കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും. ഇത് നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയാവേ.
കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടേ. ഇതേപോലെ ഒരു ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 2 ഇഞ്ചാണ്. നീളം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യത്തിന്. ഇനി ഇങ്ങനെ ഒന്ന് ഈ ഒരു തുമ്പ് ഞാനിങ്ങനെ ഒന്ന് ഇട്ട് ഇനി നമുക്കൊരു അര ഇഞ്ച് വീതിയിലോ കാലിഞ്ച് വീതിയിലോ അത് നമ്മുടെ ഇഷ്ടം. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുകയാണേ. നല്ല വശത്ത് കയറാത്ത രീതിയിൽ. ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ടേ. നമ്മൾ ഇതേപോലെ ഒന്ന് തയ്ച്ചെടുത്ത് എന്നിട്ട് ഈ ഒരു സൈഡ് മടക്കി കൊടുത്ത് ഞാൻ ഈ ഒരു അരിവ് മടക്കി അടിക്കാൻ പോവാണേ. ഇത് ഞാൻ രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ഇങ്ങനെ ബട്ടൺ വെച്ച് കൊടുക്കാം. നമുക്ക് ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു നെക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഹൈപ്പ് കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് നൽകുക. പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം വീണ്ടും കാണാം. Okay, bye.